ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ് എം ടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six. വടക്കാഞ്ചേരി സൗഹൃദം സെന്ററിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സിനി സീരിയൽ നടൻ എൻ നന്ദകിഷോർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നയ്ക്കൽ നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി. വിവിധ സംഘടനാ നേതാക്കളായ കുറ്റിപ്പുഴ രവി, K A Govindan, Usha Ramachandran, K H Siddique, coordinator Abraham Koola, convener T N Nambeesan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഓണസമ്മാന വിതരണം വി കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. സ്വപ്നശ്രീ, ജയന്തി വില്ലടം, സുരേഷ് കുമാർ പാർലിക്കാട്, ബാബുരാജ് ഇരിങ്ങാലക്കുട, പ്രീത വിജയകുമാർ, നസീർ സീനാലയം, രാജലക്ഷ്മി, കമലം പനങ്ങാട്ടുകര, ജോൺസൺ കുന്നംപിള്ളി, ചന്ദ്രികാമ, ശ്രീലത കാഞ്ഞിരക്കോട്, ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്ക, ഇന്ദിര വരവൂർ, നിഖിൽ, നീതു മോഹൻ, നിർമ്മല കോലഴി, സാലി തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ ഓണക്കവിതകളും ഭാനുമതി ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ച കുമ്മാട്ടി വേഷ പ്രകടനവും സൗഹൃദം സെന്റർ വനിതാ വേദിയുടെ ഓണക്കളികളും അരങ്ങേറി. Right vision news, Vadakkanchery. നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone eight five eight nine double zero triple zero eight, eight five nine three double zero triple zero eight.